Kerala State Small Industries Association Kannur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന കണ്ണൂർ വ്യവസായ സംഗമം 2024 ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്ലാനിനെ കുറിച്ചോ കെട്ടിട നിർമ്മാണ ചട്ടത്തെക്കുറിച്ചോ ഒരു സംരംഭകന് വലിയ ധാരണ ഉണ്ടാവില്ല. നമ്മൾ പൂർണ്ണമായും നമ്മൾ ഈ പറയുന്ന എഞ്ചിനീയറെ ആശ്രയിച്ചിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ. പിന്നെ പഞ്ചായത്തിന് അനുമതി ലഭിക്കും. അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്ലാനുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് കെട്ടിട നിർമ്മാണം നടത്തുന്ന ആളുകൾ ചെയ്യുക. അതിൽ എഞ്ചിനീയർമാർക്ക് ചില പങ്കുണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം നമ്മുടെ ജില്ലയിൽ തന്നെ 10 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഞാനത് പൊളിച്ചു കളയാൻ എത്ര പൈസ വേണം എന്നാലോചിക്കുകയാണെന്ന് പറഞ്ഞൊരു വ്യവസായി കഴിഞ്ഞ ദിവസം എന്റെ അടുത്ത് വന്നു. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹത്തെ പഞ്ചായത്തിലല്ല കുഴപ്പം, പഞ്ചായത്തിലല്ല, മറിച്ച് അദ്ദേഹത്തെ കുഴപ്പത്തിലാക്കിയിട്ടുള്ളത് ഒരു എഞ്ചിനീയറും ഒരു കരാറുകാരനും ചേർന്നിട്ടാണ്. പക്ഷെ നാളെ ഒരു വാർത്ത വരികയാണ്, 10 കോടി നിക്ഷേപിച്ചു ഇയാൾക്ക് കെട്ടിട നമ്പർ കിട്ടുന്നില്ല എന്നൊരു വാർത്ത വന്നാൽ ആദ്യം ചീത്ത പറയുന്നത് ആരെയാണ്? ഒന്നുകിൽ ആ പഞ്ചായത്തിനെയും സർക്കാരിനെയാണ് പറയുക. ഒരു പ്രവാസി വ്യവസായി റോഡിൽ കിടന്ന് സമരം നടത്തി. സമരത്തിന്റെ ആധാരം കെട്ടിട നമ്പർ കിട്ടുന്നില്ല. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് റെയിൽവേയുടെ അനുമതി ഇല്ലാതെയാണ് കെട്ടിടം എടുത്തിരിക്കുന്നത്. പഞ്ചായത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ചടങ്ങിൽ വ്യവസായ മേഖലയിലെ വിവിധ അവാർഡുകൾ വിതരണം ചെയ്തു. കെഎസ്എസ്ഐഎ ജില്ലാ പ്രസിഡന്റ് ജീവരാജ് നമ്പ്യാർ അധ്യക്ഷനായി. സംഘടനാ നേതാക്കളായ പ്രമോദ് A, Nizamuddin, Jose P J, Joseph Paikkada, T P Narayanan തുടങ്ങിയവർ സംബന്ധിച്ചു.
AKG Memorial Cooperative Hospital, Kannur.